ഹായ് ഹലോ എല്ലാവർക്കും. അപ്പോൾ ജിങ്കിൾ ബെൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് സിമ്പിൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. സിമ്പിൾ chain ചോദിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. അതിന്റെ മാച്ചിങ് ആയിട്ടുള്ള ഒരു നമ്മുടെ ഓപ്പൺ ടൈപ്പ് ബാംഗിൾസും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒരു പേളിന്റെ ചെയിനും കൂടിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ന് വളരെ കുറവാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് ഇന്ന് എനിക്ക് കുറച്ച് വയ്യാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ സൗണ്ടിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ക്ഷമിക്കണേ എല്ലാവരും. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കിടന്നാലോ. എല്ലാവർക്കും ഒന്നും കൂടി welcome to Jingle Bells collection. ആദ്യം തന്നെ നമ്മൾ കാണുന്നത് സിമ്പിൾ ടൈപ്പ് chain ആണ് കേട്ടോ. ആറ് ബീഡ് സിമ്പിൾ ടൈപ്പ് chain ആണ്. അതിൽ വിത്ത് ലോക്കറ്റോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നോക്കിക്കേ, റൗണ്ട് ലോക്കറ്റ്, അതിൽ എ ഡി അമേരിക്കൻ ഡയമണ്ടും കൂടി ഫിക്സ് ചെയ്തതാണ്. നല്ല രസമുള്ള ഫിക്സഡ് ആയിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ. ഇതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഗോൾഡൻ ബീഡ്സും കൂടി ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. നല്ലൊരു കളക്ഷനാണ് കേട്ടോ. ഇതാ ആറ് പിടിയേ ഉള്ളൂ, ജസ്റ്റ് ഇത്രേ വരുന്നുള്ളൂ കേട്ടോ. chain മൊത്തത്തിൽ ഇതാ വെച്ച് കഴിഞ്ഞാൽ ഇത്രേ വരുള്ളൂ. ഞാൻ ഡമ്മിയിലിട്ട് പിന്നീട് കാണിച്ചു തരാം. ഇതാ നോക്കിക്കോളൂ, എല്ലാവരും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. സിമ്പിൾ chain ആട്ടോ. കുറേ പേര് സിമ്പിൾ വേണം സിമ്പിൾ വേണം എന്ന് എപ്പോഴും പറയാറുണ്ട്. അപ്പൊ അതിനു വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പൊ ഇത് സിമ്പിൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. നല്ല രസമാണ്. കുറേ കാലത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പൊ ഇത് മേടിച്ചു വെക്കുക. ഇത് ഫിക്സഡ് ആയിട്ടുള്ള ലോക്കറ്റ് ആണ്, നമുക്ക് ഊരി മാറ്റാനായിട്ട് പറ്റില്ല. അപ്പൊ ഇത് ഇതാണ് ആദ്യത്തെ ഒരു കളക്ഷൻ എന്ന് പറയണത്. അപ്പൊ ഇതിന് ജസ്റ്റ് ടു ഹൺഡ്രഡ് കേട്ടോ, ടു ഹൺഡ്രഡേ ഉള്ളൂ ജസ്റ്റ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്നും ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് അയക്കുക. കണ്ടില്ലേ, ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ വേണമെങ്കിൽ ഞാൻ കാണിച്ചേക്കാം. ഇതാണ് ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. ഇതാ കണ്ടോ, നല്ലതല്ലേ, നല്ല അടിപൊളി ഐറ്റം ആണ്. ഇതാ ഇനിയിപ്പോൾ ഇതിന് മാച്ചിങ് ആയിട്ടും തന്നെ ഒരു ഓപ്പൺ ടൈപ്പ് ബാങ്കിളും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് trending ആയിട്ട് പോകുന്നതാണ്. ഇതൊക്കെ കണ്ടോ, നല്ല രസമുള്ള മാച്ചിങ് ആയിട്ടുള്ള ഒരു ഓപ്പൺ ടൈപ്പ് ബാങ്കിളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിലും ഫുൾ നിറച്ചും അമേരിക്കൻ ഡയമണ്ടിന്റെ സ്റ്റോൺസ് ആണ് കേട്ടോ. നല്ലൊരു ഐറ്റം ആണ്, നല്ല ഷൈനിങ് ആയിട്ടുള്ള നമ്മുടെ ഓപ്പൺ ടൈപ്പാണ്. ഈസിയാണ് നമുക്ക് വെയർ ചെയ്യാൻ. കണ്ടോ, ഇതിന്റെ മാച്ചിങ് അല്ലേ, കണ്ടോ. അപ്പൊ അതിന് മാച്ചിങ് ആയിട്ട് പെയർ ചെയ്യാനായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല രസമുണ്ട്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇതാണ് വരിക. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇത് ജസ്റ്റ് ടു ഹൺഡ്രഡേ ഉള്ളൂ ഈ chain എന്ന് പറയണത്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതെന്ന് പറയണത് വൺ ഫിഫ്റ്റി ഉള്ളൂ കേട്ടോ. open type bangle ഇതൊക്കെ ഞാൻ വേറെ ഇത് ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തും കൂടി കണ്ടാലോ. ഇതാണ് ലാസ്റ്റ്, ഒന്നും കൂടി കാണിച്ചേക്കാം. ഇതാ ഇതാണ് കേട്ടോ ഇതിന്റെ കളക്ഷൻ എന്ന് പറയണത്. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. അപ്പൊ ഇനിയിപ്പോൾ അടുത്തത് കണ്ടാലോ. ഇതാ ഇതാണ് മാല, കണ്ടോ. മാല ആറ് പിടിയാണ് കേട്ടോ. ഡെയിലി നമുക്ക് യൂസ് ചെയ്യാനായിട്ടൊക്കെ പറ്റുമേ. ഇതാണ് ഓപ്പൺ ടൈപ്പ് bangle എന്ന് പറയണത്. ഇതാ ആ കേട്ടോ, നല്ല രസമുള്ളതാണ്. നിറച്ചും സ്റ്റോൺസ് ആണ് കേട്ടോ. ഫുൾ സ്റ്റോൺസ് ആണ് വെച്ചെങ്കിൽ ജസ്റ്റ് വൺ ഫിഫ്റ്റി ഉള്ളൂ കേട്ടോ. പെയർ ചെയ്ത് എടുക്കുകയാണെങ്കിൽ അത്രയും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. എല്ലാത്തിനും നമുക്ക് മാച്ച് ചെയ്ത് ഇടാനും പറ്റും. വൈറ്റ് സ്റ്റോണും കൂടി ആയതുകൊണ്ട് എല്ലാത്തിനും മാച്ച് ചെയ്ത് ഇടാം കേട്ടോ. അപ്പൊ ഇനിയിപ്പോൾ അടുത്ത pearl chain കാണിച്ചോട്ടെ. അപ്പൊ ഇനിയിപ്പോൾ അടുത്തത് pearl chain ആണ് കാണിക്കുന്നത്. ഇത് വലിയവരുടെ pearl chain ആണ് കേട്ടോ. ആരൊക്കെ എന്നോട് ചോദിച്ചിരുന്നു pearl chain കൊണ്ടുവരുമെന്ന്. അപ്പൊ അവർക്ക് വേണ്ടി കൊണ്ടുവന്നാണ്. അപ്പൊ കണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എത്രയും പെട്ടെന്ന് അയക്കണേ. ഇതാ വലിയവരുടെ pearl chain ആണ്. ഇത് നമ്മുടെ സ്വർണ്ണ മാലയിലൊക്കെ കാണുന്ന പോലെയുള്ള കൊളുത്താണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് വട്ടക്കണികൾ കൊടുത്തിട്ടുമുണ്ട്. നല്ല പത്ത് പിടിയാണ് കേട്ടോ chain വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള പേളാണ്. ഇതൊരിക്കലും ഇളകി വരത്തില്ല കേട്ടോ. അതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള പേളാണ് കേട്ടോ. ഇടയിൽ ഇടയിൽ എവിടെയെങ്കിലുമൊക്കെ ആ ഗോൾഡൻ ബീഡ്സ് വരുന്നുള്ളൂ. നോക്കിക്കേ, ഇടയിൽ വളരെ കുറവായിട്ട്. അപ്പൊ അതിന്റെ ഭംഗി ഒന്നും കൂടി കൂടി നല്ല രസമുള്ളൊരു പേളിന്റെ ചെയിനാണ് കേട്ടോ, പത്ത് പിടി. അപ്പൊ വലിയവർക്ക് വേണ്ടവർക്കൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഇത് മേടിച്ചോളുക. വലിയ എല്ലാവർക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ വയസ്സായ അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവർക്ക് മേടിച്ചു കൊടുക്കാം കേട്ടോ. അവർക്ക് യൂസ് ചെയ്യാം. ഒരു ലോക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ലോക്കറ്റ് ഇട്ടാൽ മതി. ലോക്കറ്റും കൂടി ഇട്ടാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേളാട്ടോ. ഇത് ഇളകി പോകത്തില്ല പേള്. അതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെയിനാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ജസ്റ്റ് ടു ട്വന്റി കേട്ടോ. ടു ട്വന്റി അത്രയേ ഉള്ളൂ. അപ്പോൾ സിമ്പിളാണ്, നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. അപ്പോൾ പേൾ ഇഷ്ടപ്പെടുന്നവർ എത്രയും പെട്ടെന്ന് മേടിച്ച് വെച്ചോളാം. അമ്മമാർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ പ്രായമായ ആരെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാം. അവർക്ക് കുറച്ചും കൂടി ഹൈറ്റ് ഉള്ളവരൊക്കെ പറയും കുറച്ചും കൂടി നീളം വേണം, ഞങ്ങൾക്കിത് നീളം പോരാ. അപ്പം അതുകൊണ്ടാണ് പത്ത് പിടിയുടെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അതും നല്ല പേളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരിക്കലും ഇത് പോവത്തില്ല. അതും കൂടിയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയണത്. വേണ്ടവർ എത്രയും പെട്ടെന്നും മേടിച്ചോളുക. ടു ട്വന്റി കേട്ടോ. നല്ല നീളമുണ്ട് കണ്ടില്ലേ. ഞാനിതൊക്കെ ലാസ്റ്റ് ഒന്ന് ഡമ്മിയിലിട്ട് കാണിച്ചേക്കാം. അപ്പോൾ ഡമ്മിയിലിട്ട് ഇനിയിപ്പോൾ അടുത്തത് കാണിച്ചാലോ? അപ്പം ഇനിയിപ്പോൾ അടുത്ത് ഡമ്മിയിലിട്ട് ഞാനൊന്ന് കാണിച്ചേക്കാമേ. ഇതാണ് കേട്ടോ ഡമ്മിയിലിട്ട വ്യൂ എന്ന് പറയണത് ചെയിനിന്റെ. നോക്കിക്കേ, നല്ല രസമില്ലേ? നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. നല്ല രസമുണ്ട്. ആറ് പിടിയേ ഉള്ളൂ. നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും മക്കൾക്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുഞ്ഞു മക്കൾക്കൊക്കെ നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. ആറ് പിടിയേ ഉള്ളൂ കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റൂ കേട്ടോ. ഇതാണ് കേട്ടോ ആ പത്ത് പിടിയുടെ chain എന്ന് പറയണത് പേളിന്റെ. നോക്കിക്കേ, ഇത് എത്ര ഇറക്കമുണ്ട് നോക്കിക്കേ. ഇതാ ഇതിന്റെ ഫുള്ളുണ്ട് കേട്ടോ ഇതുവരെ. അപ്പൊ ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ഇത്ര ഇറക്കം ഉണ്ടാവുകേ. നല്ല രസമുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. പത്ത് പിടിയുടെ പേളിന്റെ ചെയിനാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. വേണ്ടവർ എത്രയും പെട്ടെന്ന് മേടിക്കുക. ഇതാണ് കേട്ടോ ഓപ്പൺ ടൈപ്പ് bangle ഒന്ന് വെയർ ചെയ്തിരിക്കുന്നത്. നല്ല രസമില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് നമുക്ക് വെയർ ചെയ്യാനായിട്ട്, സിമ്പിളായിട്ട് വെയർ ചെയ്യാനായിട്ട് സാധിക്കും. നല്ല ഷൈനിങ് കണ്ടോ ആ കല്ലിന്റെ?
അപ്പം അത് ഇതാണ്, ഇങ്ങനെ ഒരു ലുക്കാണ് വരിക കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സാപ്പ് നമ്പർ സേവ് ചെയ്ത് വെക്കുക. അതേപോലെ എല്ലാ ഓർഡേഴ്സും വാട്സാപ്പിലൂടെയാണ്. ഗൂഗിൾ പേ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. ത്രീ ടു ഫോർ ഡേയ്സിൻ്റെ ഉള്ളിൽ എല്ലാവരുടെ കയ്യിലും കിട്ടുവേ, ഐറ്റം കേരളത്തിന്റെ ഉള്ളിലാണെങ്കിൽ. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്, thank you.